Hello friends, welcome to Samz Track. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ സാം. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസുകളൊക്കെ ഇട്ടിട്ട് കുറേ നാളുകളായി, നാളുകളല്ല മാസങ്ങളോളായില്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ വീണ്ടും പൊടി തട്ടി എടുക്കാൻ പോവാണ്, എടുത്തു. അപ്പോൾ ഇന്ന് തൊട്ട് ഇനിയിപ്പോൾ വീഡിയോസുകളൊക്കെ വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ട്രിപ്പ് എങ്ങടാ പോകണമെന്ന് വെച്ചെങ്കിൽ ഒരു കാലത്ത് പറഞ്ഞിരുന്നല്ലോ masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അതുതന്നെയാണ്, masinagudi വഴി ഊട്ടിയിലേക്കാണ് നമ്മളും പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാങ്. അതായത് നമ്മൾ തേക്കടി ട്രിപ്പ് പോയപ്പോൾ ഉണ്ടായിരുന്ന റിജോട്ടനും സിജേച്ചിയും മിതുട്ടിയും സെലുമൊക്കെ ഉണ്ട്. അത് കൂടാതെ ഇപ്പോൾ നോയൽ, ജോയൽ, ക്രിസ്റ്റി, റിൻഡേച്ചിയും പിന്നെ റിജോട്ടൻ്റെ അപ്പച്ചനുമാണ് പുതിയതായിട്ട് നമ്മുടെ ഗ്യാങ്ങിൽ ഇപ്പോൾ ഉള്ളത്.
പോയോണ്ടിരിക്കാണ്.
സിജേച്ചി ഉറങ്ങാ?
അല അല
ആരിന്? എല്ലാം
ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന അതിന്റെ ബാക്ക് സൈഡ് അത്
യോ യോ യോ.
വെളുത്തപ്പെട്ടി ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നനച്ചിരിപ്പുണ്ടേ.
ചായയുടെ രുചി കൂടും.
ഇതാണ് ഗരുഡൻ തൂക്കിട്ടാ, വേണേ കണ്ടോ. അപ്പുറത്തെ ഫ്രണ്ടിൽ നോക്കി ഇതിനേക്കാൾ അക്രമ. ഫ്രണ്ടിലത്തെ ഇതിനേക്കാൾ അക്രമ. അതിന്റെ ആണിമളായിട്ട് ആള് നിക്കണേ, ആണിമളാള് നിക്കണേ.
ഇയാൾക്ക് വേനില്ലേ?
ഇതൊക്കെ നേർച്ചയാടാ, നേർച്ച പരിപാടിയാണ്.
ആള് കിടക്കണ, ആള് കിടക്കണ. ആ ചങ്ങാനെ കണ്ടാ?
ഈശോ.
പിന്നോട് നോക്ക്, ആ ചെക്കനെ കണ്ട? ആള് കണ്ട?
ഉം.
അതന്നെ അവരുടെ ഒരു പരിപാടിയാണത്.
അതില്ല, അതിങ്ങനെ നിക്കണേ.
ആ തൊലി വേറിഞ്ഞു പോരില്ലേ?
ചോരൊന്നും വരുന്നില്ല.
അവരതിനുള്ള മരുന്നൊക്കെ തേച്ചിട്ടുണ്ടോ?
ഓരോ അവരുടെ ഒരു ഇതെന്ന് ചടങ്ങ്. സിനിമയിലുള്ളതൊക്കെ റിയൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്.
ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകത.
ഈ സാധനം കണ്ടാ? ഈ സാധനം എനിക്ക് ഇഷ്ടം.
താഴത്തേക്ക് പോവാ ഇറങ്ങിയതായിരുന്നു.
ആ
ഇതാണ് നമ്മളെ കുട്ടാട്ടൻ, ആവേശത്തെ കുട്ടാട്ടൻ. ആ അപ്പൊ നമ്മള് ബസ്സിന് റോട്ടിക്കോടെ അവിടേക്ക് ആ മസന റോഡിക്കോടെ നമ്മള് ടൂറ് പോവാണ്.
masinagudi വഴി ഊട്ടിക്ക് പോവാണപ്പോ. ആ
പിന്നെ അല്ല നമ്മുടെ കുഞ്ഞാട്ടൻ
ആ ഇതോ
അതല്ല, അപ്പൊ ദേ ഒരു പട്ടി പോണു.
ആ ആ
അന്നെ കാണിച്ചു കൊടുത്തേ.
ശരി, ഇവിടെ നീക്ക്. വണ്ടി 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 ഒതുക്കി ഒതുക്കി.
അവിടെ എന്റെ ചേട്ടൻ നിക്കണ്ടേ.
ആ
അപ്പൊ ഞങ്ങൾ അവിടേക്ക് ഊട്ടിന്റെ അവിടെ
ആ വഴി നടന്നോ, കുറച്ച് നടന്നോ.
ഞങ്ങള് വരുന്ന വഴിക്ക് തന്നെ ഒരു ആനേനെ കണ്ടുട്ടാ.
ഏ
അപ്പൊ ആനേന്റെ എന്താ പറയാ, കൊറേ ആന കൊണ്ടു. പിന്നെ കൊറേ രണ്ടുപേരൊക്കെയോ എന്താ പറയാ ഈ എന്താ പറയാ പുറത്ത് കയറിയിരിക്കുന്നുണ്ടായിരുന്നു.
ഏ ആനയുടെ
ആ ഇതാണ് നമ്മുടെ പാമ്പിന്റെ വീട്.
പാമ്പിന്റെ വീട് അല്ലേ?
ആ ആ പോവാ പോവാ.
ആ പോവല്ലേ?
അപ്പൊ നമ്മള് വീട്ടിൽ പോവാ, അല്ല വീട്ടിൽ ആ ഊട്ടിക്ക് പോവാണ്.
പറ. ടൂർ ഊട്ടിക്ക് പോവാണ്. ആ
നമ്മുടെ ആ കാണുന്ന മലയ്ക്ക് പോവാണ് നമ്മള്.
ആ കാണണ മലയ്ക്ക് അല്ലേ?
ആ ആ മല നമ്മുടെ കൃഷ്ണ
ആ ആ ആ ആ ആ അയ്യോ അയ്യോ.
ഇതമ്മ
ആ അപ്പൊ നമ്മള് കാറിൽ പോവാണ്.
അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ കാറിൽ പോവാൻ പോവാണ്. നല്ല തണുപ്പുണ്ട് ട്ടാ.
ആ ആ
നമുക്ക് കാറിൽ കേറാൻ പായോ?
ആ വേഗം കിടക്കോ.
അങ്ങനെ നമ്മുടെ ഈ ട്രിപ്പിൻ്റെ masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര എന്ന് പറയുന്ന പോലെ masinagudi റൂട്ടാട്ടത്. അപ്പോൾ നമ്മൾ ഈ മസനഗുഡിയിലൂടെ പോകുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കുറച്ച് മൃഗങ്ങളെ, അതായത് കാട്ടുപന്നി, മാനുകൾ, കാട്ടുപോത്ത്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റിയെങ്കിലും പക്ഷേ ക്യാമറയിലൊന്നും കിട്ടില്ല. അത്രയും ദൂരത്തായിരുന്നു അവർ നിന്നിരുന്നത്. ഹെയർ പിന്നൊക്കെ കയറി ഇതാ ഒരു അടിപൊളി ഒരു ചായക്കടയുടെ അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മുടെ ഈ ട്രിപ്പിലെ ഹെയർ പിന്നുകൾ ഓരോന്നോരോന്നായിട്ട് കയറാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ കയറുന്നത് ഒന്നാമത്തെയാണ്. അങ്ങനെ ഒരു മുപ്പത്താറെണ്ണം കയറിയാലാണ് നമ്മൾ കറക്റ്റ് മുകളിലെത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി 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 നമ്മൾ ലാസ്റ്റ് നമ്മുടെ റൂമിലെത്തി. റൂമിലെത്തിയ ഉടനെ നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ കാര്യങ്ങളാട്ടോ സെറ്റ് ചെയ്തത്. കാരണം അവിടെ നല്ല തണുവായതുകൊണ്ട് എല്ലാവർക്കും ക്യാമ്പ് ഫയറിൻ്റെ കാര്യത്തിലായിരുന്നു ഇൻട്രസ്റ്റ്. അപ്പോൾ അവൻ അവിടുത്തെ സ്റ്റാഫാണ്, അവൻ നമുക്ക് വേഗം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്ന് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ നമ്മുടെ തീയിൻ്റെ ചുറ്റും ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ചൂട് കായാനായിട്ട് വന്നു. കാരണം നല്ല തണുവായതുകൊണ്ട് ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മുടെ എന്താ പറയുക ക്യാമ്പ് ഫയറിൻ്റെ ചുറ്റും വന്നു. നല്ല അന്യായ തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് തീയൊന്ന് കനലാവാൻ. കാരണം അടുത്ത് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ തുടങ്ങി. കാരണം കനലൊക്കെ സെറ്റായപ്പോൾ നമ്മൾ അതിന്മേൽ ഗ്രില്ല് ചെയ്യാൻ തുടങ്ങി. പിന്നെന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് നമുക്കിത് ഫുള്ള് കാര്യങ്ങൾ ചെയ്തു തരിക. അപ്പോൾ അവൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് നമ്മൾ വേഗം ഫുഡ് കഴിച്ച് എല്ലാവരും വേഗം കിടന്നു. കാരണം അത്ര യാത്രാക്ഷീണവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് നമ്മൾ വേഗം കിടന്നുറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ കാണാം. Bye bye.